സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. കർക്കിടകം അങ്ങനെ പുലരാൻ തുടങ്ങുകയാണ്. ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാര് നേട്ടത്തിന്റെ പരകോടിയിലേക്ക് ചെന്നെത്താൻ പോവുകയാണ്. ഈ കർക്കിടക മാസം ഭാഗ്യദേവത ഇവരെ കനിഞ്ഞനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ ഗൃഹത്തിന് ഈ നക്ഷത്രക്കാർ മുഖാന്തിരം പല നേട്ടങ്ങളും പല സാമ്പത്തികമായ ഉയർച്ചയും കൈവരാൻ പോവുകയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാര്? മാത്രമല്ല, ഈ നക്ഷത്രക്കാരിൽ നിന്ന് കർക്കിടകം 1-ാം തീയതി പുലർച്ചെ ഒരു കൈനേട്ടം എന്ന നിലയ്ക്ക് 1 രൂപയോ മറ്റെന്തെങ്കിലും ദിവ്യമാർന്ന വസ്തുക്കളോ നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് കൂടിയും ഭാഗ്യദേവത കടാക്ഷം ചെയ്യുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്നതും ജ്യോതിഷ സംബന്ധവുമാർന്ന വീഡിയോകൾ നിരന്തരം നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തു വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. കർക്കിടക മാസം മലയാളികളെ സംബന്ധിച്ചിടത്തോളം രാമായണ മാസം കൂടിയാണല്ലേ. പഞ്ഞ കർക്കിടകം എന്ന് വിശേഷിപ്പിക്കാറുണ്ട് എങ്കിലും ഇത്തവണത്തെ ആ ഒരു കർക്കിടകം ചില നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യത്തെ കനിയും എന്നുള്ളതാണ്. 2025 ജൂലൈ 17 വ്യാഴാഴ്ച ദിവസമാണ് കർക്കിടകം 1-ാം തീയതി വരുന്നത്. ഈ ദിവസത്തെ ഗ്രഹനില ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയിൽ ചില അനുകൂല സ്ഥാനങ്ങളിലേക്ക് ചില ഗ്രഹങ്ങൾ സഞ്ചരിക്കുക വഴി ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് അഭൂതപൂർവമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കൈവരും. അവരിലൂടെ അവരുടെ കുടുംബത്തിനും ചില ഭാഗ്യാനുഭവങ്ങളും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ കർക്കിടകത്തിൽ അവർ നിങ്ങളുടെ ഗൃഹത്തിന്റെ ഐശ്വര്യമാണ്, അവർ നിങ്ങളുടെ ഗൃഹത്തിന്റെ വിളക്കാണ്. ഇവരുടെ സാമീപ്യം കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും നിറയ്ക്കും. നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന ഭാഗ്യശാലികളായിട്ടുള്ള നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത് കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും ഇരട്ടി ഭാഗ്യത്തെ അത് നേടിക്കൊടുക്കും. കർക്കിടകം 1-ാം തീയതി ചെറിയ ഒരു തുക കൈനീട്ടമായി ഇവരിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും വഴിതെളിക്കും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാരുടെ നല്ല ഊർജം നിങ്ങളിലേക്ക് പകരുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും പ്രയത്നത്തിനും കഠിനാധ്വാനത്തിനും പുറമെ ഭാഗ്യം കൂടി ചേരുമ്പോഴാണ് ജീവിതം കൂടുതൽ ശോഭനമായി തീരുന്നത്. കർക്കിടകം 1-ാം തീയതിയിലെ ഈ ഒരു ഗ്രഹനില നമ്മൾ പരിശോധിക്കുമ്പോൾ കർക്കിടക രാശിയിൽ സൂര്യനും ബുധനും ചേർന്ന് ബുധ ആദിത്യ യോഗം എന്ന വിശേഷപ്പെട്ട ഒരു യോഗം രൂപപ്പെടുന്നുണ്ട്. ഈ ബുധാദിത്യ യോഗം വഴി ആത്മവിശ്വാസം, വ്യക്തമായ കാഴ്ചപ്പാട്, കാര്യനിർവഹണശേഷി ഇതൊക്കെ തന്നെ ചില നക്ഷത്രക്കാർക്ക് വർദ്ധിക്കും. അപ്പോൾ ഇത് ഈ ബുധാദിത്യ യോഗം എന്ന് പറയുന്നത് വളരെ ശുഭകരമായൊരു യോഗമാണ്. മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും വളരെ അനുകൂലമായി തീരുന്ന നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ഭാഗ്യം തിളങ്ങാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്? ഇവരിൽ നിന്ന് കൈനേട്ടം സ്വീകരിക്കാം ഏതൊക്കെ നക്ഷത്രമാണ് എന്ന് ഒന്നൊന്നായിട്ട് ഇനി നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങളാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. സാമ്പത്തികമായി ചില പുതിയ സാധ്യതകൾ ഇവരുടെ ജീവിതത്തിൽ തുറന്നു കിട്ടും. ലഭിക്കാതിരുന്ന ചില സമ്പത്ത് അത് ഈ ഒരു മാസത്തിൽ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും. ഭാഗ്യദേവത ഇവരെ വളരെ വലിയ അളവിൽ കടാക്ഷിക്കും. അതുപോലെ ചില യാത്രകൾക്കും ഈ മാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക് അവസരമൊരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഈ യാത്രകൾ വഴി ഇവർക്ക് വലിയ അളവിൽ നേട്ടങ്ങളും പുരോഗതികളും കൈവരാനിരിക്കുകയാണ്. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്കും ഈ ഒരു മാസം വളരെ വിശേഷദായകമാണ്. മറ്റൊരു കാര്യം, ലോട്ടറി വഴിയോ പാരമ്പര്യ സ്വത്തുക്കളിലൂടെയോ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നോ ഒക്കെ തന്നെ അപ്രതീക്ഷിതമായ ഒരു ലാഭം നമ്മളീ പറഞ്ഞ അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാരെ ഈ ഒരു മാസം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പുതിയതും വലുതുമായ സാമ്പത്തിക അവസരങ്ങൾ ഈ ഒരു കർക്കിടക മാസം ഇവരെ തേടി വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ വരുത്തും, അല്ലെങ്കിൽ വഴിത്തിരിവുകൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും കാര്യങ്ങളും പൂർത്തീകരിക്കുവാനും ഇവർക്ക് സാധിക്കും. മുന്നേ സൂചിപ്പിച്ചതുപോലെ വിദേശയാത്രയ്ക്കും ഈ ഒരു സന്ദർഭം സാഹചര്യമൊരുങ്ങും എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ വിദേശത്ത് നിന്നുള്ള, വിദേശം എന്ന് പറയുന്നത് കടൽ കടന്നുള്ള വിദേശം മാത്രമാകണമെന്നില്ല. നിങ്ങളുടെ പ്രദേശം വിട്ട് മറ്റൊരു പ്രദേശത്ത് നിന്ന് നിങ്ങൾക്ക് വലിയൊരു പുരോഗതി ഈ ഒരു കർക്കിടക മാസം എന്തോ ഒന്ന് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആകസ്മികമായ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ ഈ ഒരു മാസം അത്ഭുതപ്പെടുത്തുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. കർക്കിടക രാശിയുടെ കീഴിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ. ഈ മാസം അവരുടെ സ്വന്തം മാസമാണ്. നമ്മൾ ഈ മനസ്സിലാക്കിയ നക്ഷത്രക്കാരുടെ സ്വന്തം മാസമാണ്. അവരുടെ ജന്മരാശിയിലേക്ക് സൂര്യൻ ഊർജത്തിന്റെ വലിയ പ്രഭാവവുമായിട്ട് കടന്നു വരുന്നൊരു സന്ദർഭമാണ്. മാത്രമല്ല ബുധൻ അവിടെയുണ്ട്. വിദ്യാകാരകനായ ബുദ്ധിയുടെ കാരകനായ ബുധൻ അവിടെയുണ്ട്.
ഇത് രണ്ടും തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന ബുധ ആദിത്യ യോഗം സംഭവിക്കുന്നത് കർക്കിടക രാശിയിലാണ്. അപ്പോൾ കർക്കിടക രാശിയിൽപ്പെട്ട നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ ഭാഗ്യാനുഭവങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് എന്നുള്ളതാണ്. അപ്പോൾ അതീവ ശുഭകരമാണ് ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഭാഗ്യങ്ങളെന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ആത്മവിശ്വാസം പല മടങ്ങ് വർദ്ധിക്കും. നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കും. അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്തും വലിയ നേട്ടങ്ങളും പുതിയ സ്ഥാനമാനങ്ങളും നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. തൊഴിലിന് അന്വേഷിക്കുന്നവരാകട്ടെ, ഇഷ്ടമല്ലാത്ത തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാകട്ടെ, തൊഴിലിൽ ഒരു പുരോഗതി ആഗ്രഹിക്കുന്നവരാകട്ടെ, തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാകട്ടെ, തൊഴിലിൽ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്നവരാകട്ടെ, ബിസിനസ്സിൽ ഒരു ഉയർച്ച കൈവരണമെന്ന് ആഗ്രഹിക്കുന്നവരാകട്ടെ, നിങ്ങൾക്ക് ഈ ഒരു മാസം വളരെ വിശേഷപ്പെട്ട ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് നിശ്ചയമായും സംഭവിക്കും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുപോലെ ബുദ്ധിശക്തിയുടെ കാര്യത്തിലും കാര്യശേഷിയുടെ കാര്യത്തിലും സഹപ്രവർത്തകരുമായിട്ടും മേലധികാരികളൊക്കെ ആയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുവാനും ഈ ഒരു കാലയളവിൽ സാധിക്കും. ആരോഗ്യപരമായിട്ട് വളരെ നല്ല ഒരു സമയമാണ് എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ അകന്ന് ആരോഗ്യം വളരെ വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഈ ഒരു സമയം മാറും. അപ്രതീക്ഷിതമായിട്ട് വളരെ ദീർഘകാലമായിട്ട് അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ഒരു ശമനം ഈ ഒരു മാസത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം അതിജീവിക്കുവാൻ ഈ ഒരു മാസം നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ എന്തുകൊണ്ടും വളരെ വിശേഷദായകമായ ഭാഗ്യം നിറഞ്ഞ ഒരു മാസമായിട്ട് ഈ മാസം മാറും എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകൾക്ക് വളരെ ലാഭകരമായ കൂടുതൽ ആദായം സിദ്ധിക്കുന്ന ഒരു മാസമായിട്ട് ഈ കർക്കിടക മാസം മാറും. സാമ്പത്തിക സ്ഥിതി ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വളർച്ചയുടെ പരകോടിയിലേക്ക് ചെന്നെത്തുന്ന ഒരു സമയമാണ്. ഉറപ്പായും പല മാർഗത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളിലൂടെ ഭാഗ്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഒരു സാമ്പത്തികമായ ഉന്നതി ഈ ഒരു മാസം മുൻ മാസങ്ങളെ അപേക്ഷിച്ച് സ്വായത്തമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങളാണ്. മിഥുനരാശിയുടെ കീഴിലാണ് ഈ നക്ഷത്രങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് പൊതുവായി വിദ്യാഭ്യാസ മേഖലയിൽ അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ പരീക്ഷകളൊക്കെ എഴുതി ഫലത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്കും പരീക്ഷകളിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വിവിധ തരം അഭിമുഖങ്ങളിലേക്ക് പങ്കെടുക്കാൻ കാത്തിരിക്കുന്നവർക്കും വിശേഷപ്പെട്ട ഒരു സമയമാണ്. ഈ ഒരു സമയം പഠനവുമായി ബന്ധപ്പെട്ടോ പരീക്ഷയുമായി ബന്ധപ്പെട്ടോ അഭിമുഖ പരീക്ഷയുമായി ബന്ധപ്പെട്ടോ ഒക്കെ തന്നെ വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന് തൊഴിൽ ഉയർച്ചയാണ്. തൊഴിൽ സംബന്ധമായി നിങ്ങൾക്കൊരു വലിയ നേട്ടം ഈ ഒരു മാസം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ബിസിനസ് മേഖലയിൽ, അതായത് നിങ്ങളുടെ കർമ്മ മണ്ഡലത്തിൽ നിങ്ങൾക്കൊരു വലിയ ഉയർച്ച, ആ മേഖലയിലൊരു ലക്ഷ്മി കടാക്ഷം ഉറപ്പായും ഈ ഒരു മാസത്തിൽ സംഭവിക്കും. അത്തരത്തിൽ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ചില പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും ചില പുതിയ കഴിവുകൾ വികസിപ്പിക്കുവാനും ഈ ഒരു സന്ദർഭം അല്ലെങ്കിൽ സമയം വളരെ വിശേഷപ്പെട്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ആശയവിനിമയ ശേഷി, ചില കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ആശയവിനിമയത്തിലൂടെ നിങ്ങളുടെ വാക്ശക്തിയിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ, അതായത് വാക്സ്ഥാനത്തിൽ ബുധ ആദിത്യ യോഗം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ വെറുതെ എന്തെങ്കിലും ഒന്ന് പറയുന്നതല്ല, കൃത്യമായും ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഔദ്യോഗിക രംഗത്തോ വ്യക്തിപരമായ ബന്ധങ്ങളിലോ നിങ്ങൾക്ക് സംസാരം മുഖേന, ഇപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്തുമായിട്ട് നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അകൽച്ചയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സൗഹൃദപരമായ സംഭാഷണത്തിലൂടെ ആ ബന്ധത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ആ സൗഹൃദം വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് യുക്തിപരമായി സംസാരിച്ചുകൊണ്ട് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ വീണ്ടെടുക്കാം. സാമ്പത്തികമായിട്ട് ചില ഉയർച്ചകൾ നേടാം, ബിസിനസ്സിൽ ഉയർച്ചകൾ നേടാം. ഇങ്ങനെ നിങ്ങളുടെ ആശയവിനിമയ ശേഷി കൊണ്ട് നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ഈ മാസത്തിൽ ഉണ്ടാകും. ഉറപ്പായും നമുക്കിങ്ങനെ ഗ്രഹനിലയിൽ നമുക്കിത് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് പൂർണ്ണമായി ലബ്ധിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളത് ഉപയോഗപ്പെടുത്തുക, ആ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇത്തരം ഫലങ്ങൾ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ മറ്റൊന്ന്, സാമൂഹികപരമായിട്ടുള്ള ഇടപെടലുകളിലൂടെ പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും രൂപപ്പെടും എന്നുള്ളതാണ്. മാത്രമല്ല, വിവാഹമൊന്നും ഉറയ്ക്കാതെയുള്ള ആളുകൾക്ക് വിവാഹം നോക്കുന്നവർക്ക് ഉറപ്പായും അവർക്ക് അനുയോജ്യമായ ഒരു ബന്ധം ഈ ഒരു കർക്കിടകത്തിൽ ഒത്തുകിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലും പ്രവർത്തിക്കുന്ന ആളുകൾ ഒന്ന് അന്വേഷിച്ചോളൂ. നിങ്ങൾക്ക് അറിവുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോട് അത്തരം വിവാഹ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിലൂടെ അനുയോജ്യരായ വധുവിനെയോ വരനെയോ ഒക്കെ കണ്ടെത്താനും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, മനസ്സിൽ ദീർഘകാലമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം കൊണ്ട് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കോളൂ. ഈ ഒരു കർക്കിടകത്തിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ എത്ര ബുദ്ധിമുട്ടുള്ള ഒരു ആഗ്രഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും അത് വളരെ വേഗത്തിൽ, വളരെ അനായാസത്തിൽ നിങ്ങൾക്കത് ആരംഭിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ അത് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ ഈ ഒരു കർക്കിടക മാസത്തിൽ തന്നെ അത് പൂർത്തീകരിക്കുവാൻ, അത് നേടിയെടുക്കുവാൻ ഭാഗ്യം അനുകൂലമായി തീരും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ കർമ്മമണ്ഡലം അത് എന്ത് തന്നെയായിരുന്നാലും, ഒരു പക്ഷെ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്മാൻ ആയിരിക്കാം, സാധാരണ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, ഗവൺമെന്റ് ജോലിയിൽ ചെയ്യുന്ന ആളുകളായിരിക്കാം, എന്തായിരുന്നാലും നിങ്ങളുടെ കർമ്മമണ്ഡലം എന്തായിരുന്നാലും, വിദ്യാർത്ഥികളായിരിക്കാം, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരായിരിക്കാം, കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കാം, എന്ത് തന്നെയായിരുന്നാലും അവിടെ ചില അംഗീകാരങ്ങൾ, ചില നേട്ടങ്ങൾ, ചില മേൽക്കോയ്മ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി അടുത്ത നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളാണ്. മേടരാശിയുടെ കീഴിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർക്കിടകം അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക ലബ്ധി കൈവരുന്ന ഒരു സന്ദർഭമായി മാറാൻ പോവുകയാണ്. മുടങ്ങിപ്പോയ വരുമാന സ്രോതസ്സുകൾ വീണ്ടും സജീവമാകും എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ്സോ കച്ചവടമോ ഒക്കെ തന്നെ ആരംഭിച്ചു, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിചാരിച്ച പോലെ അതിൽ നിന്ന് വരുമാനങ്ങളൊന്നും ലഭിക്കുന്നില്ല. യാതൊരു ഭയവും വേണ്ട. ഈ ഒരു കർക്കിടക മാസം മുതൽ നിങ്ങളുടെ മുടങ്ങിക്കിടന്നിരുന്ന, അടഞ്ഞു കിടന്നിരുന്ന, ഉറങ്ങിക്കിടന്നിരുന്ന ആ വരുമാന സ്രോതസ്സുകൾ സടകുടഞ്ഞെഴുന്നേൽക്കാൻ പോവാണ്. പുതിയ പുതിയ വഴികളിലൂടെ നിങ്ങൾക്ക് ധനം കൈവന്നു ചേരും എന്നുള്ളതാണ്. പുതിയ ധനാഗമന മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. പുതിയ സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വരും. അതുപോലെ തൊഴിൽ രംഗത്ത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഉയർച്ച ഈ ഒരു മാസം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കാനിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സൊക്കെ ഇങ്ങനെ ആരംഭിക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണെന്നുള്ളതാണ്. ഒരു പക്ഷെ അതിപ്പോൾ തുടങ്ങാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ ഒരു ചിന്ത ആരംഭിക്കുന്നതിന്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന്, ആരംഭിക്കുന്നതിനുള്ള മൂലധനമോ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളോ വികസിപ്പിക്കുന്നതിനും അനുയോജ്യമായ ഒരു സമയമാണ്. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത, കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം, ശാന്തത, ഇതൊക്കെ തന്നെ കൈവരുന്ന സമയമാണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ ഇത്രത്തോളം നക്ഷത്രജാതര് ഒരു കുടുംബത്തിലുണ്ട് എങ്കിൽ, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര് 27 നക്ഷത്രങ്ങളിൽ വളരെ കുറച്ച് നക്ഷത്രക്കാരേ ഉള്ളൂ. പക്ഷെ ഉറപ്പായിട്ടും ഇതിലേതെങ്കിലും ഒരു നക്ഷത്രജാതനോ നക്ഷത്രജാതയോ തീർച്ചയായിട്ടും എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരാൾ മതി തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഞാൻ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ അത് കൊണ്ടുവരും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ പരാമർശിക്കാതെയുള്ള നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ഭാഗ്യമില്ലേ? തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഒരുപക്ഷേ ഞാൻ ഈ പരാമർശിക്കാതുള്ള നക്ഷത്രക്കാർക്ക് ഇവരെക്കാൾ വലിയ സൗഭാഗ്യം വേറെ കാത്തിരിക്കുന്നുണ്ട്. അത് ഏത് മേഖലയിലാണ്, എങ്ങനെയാണ് എന്നുള്ളത് കർക്കിടക മാസത്തിലെ സമ്പൂർണമായ ഒരു മാസഫലം തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയി വരുന്നുണ്ട്. അപ്പൊ ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവർ കർക്കിടക മാസം നിങ്ങളുടെ ഗൃഹത്തിന് വളരെ ഐശ്വര്യമായി തീരാൻ പോവാണ്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും അവരിലൂടെ കൂടുതലായി കൈവന്നു ചേരും എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ കുടുംബത്തിന് വിജയകരമായിട്ട് ഈ മാസം തീരും എന്നുള്ളതാണ്. ഇവരുടെ വാക്കുകൾക്കും ചില ശക്തി ഈ ഒരു മാസം പ്രത്യേകമായിട്ട് കൈവരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരുടെ തീരുമാനങ്ങൾ കുടുംബത്തിന് ഗുണകരമാകും. അതുകൊണ്ട് തന്നെ കർക്കിടക മാസം ഇത്രയും ഭാഗ്യം നിലനിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങൾക്കും കൂടുതൽ സൗഭാഗ്യങ്ങൾ ഗൃഹത്തിന് സമ്മാനിക്കും, നിങ്ങൾക്ക് സമ്മാനിക്കും. അപ്പോൾ ഈ കർക്കിടകം ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണമായി തീരട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.